Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നവീന്റെ മുത്തശ്ശി കൃഷ്ണയ്ക്ക് ഒരു സ്വർണ്ണവള സമ്മാനമായി കൊടുത്തിരുന്നു. എന്നാൽ അതാണ് ഇപ്പോൾ ആ പാമ്പിന്റെ പുറ്റിലേക്ക് പോയിരിക്കുന്നത്. അത് ആ വള പാരമ്പര്യമായി കിട്ടിയ വളയായിരുന്നു. അതാണ് കൃഷ്ണയ്ക്ക് സമ്മാനമായി കൊടുത്തിരിക്കുന്നത്. ആ പാമ്പിന്റെ പുറ്റിലേക്ക് വള പോയത് കൊണ്ട് തന്നെ എങ്ങനെ എടുക്കുമെന്ന് എല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുന്നു. എന്നാൽ അവരെ മാറ്റി നിർത്തിയിട്ട് കൃഷ്ണ പറയുന്നുണ്ട്, ഇങ്ങോട്ട് മാറി നിൽക്കി, ഞാൻ എടുക്കാം. എങ്ങനെ എടുക്കുമെന്ന് ആ അടുത്ത് നിന്ന് അയാൾ ചോദിക്കുമ്പോൾ കൃഷ്ണ പറയുന്നു, കൈയിട്ടെടുക്കും. അവര് പരമ്പര പരമ്പരയായിട്ട് സൂക്ഷിച്ച വളയാണ്, അത് നഷ്ടപ്പെടുത്താൻ കഴിയില്ല. ആ വളയെക്കുറിച്ച് നീ ഒട്ടും ബഹുമാനമില്ലാതെ പറഞ്ഞുകൊണ്ടാ കയ്യിന് താഴെ പോയത്. കയ്യിന് കയറിയപ്പം മുതൽ അത് വിൽക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചയായിരുന്നു എന്ന് അയാൾ പറയുമ്പോൾ കൃഷ്ണ പറയുന്നു, ഞാൻ അത് വിൽക്കണമെന്ന് കരുതി പറഞ്ഞതല്ല, അത് സൂക്ഷിക്കണമെന്ന് കരുതി തന്നെ പറഞ്ഞതാ. എന്നെങ്കിലും ഒരിക്കൽ മുത്തശ്ശി എന്നെ വിളിച്ചിട്ട് ആ വള എവിടെയെന്ന് ചോദിച്ചാൽ എനിക്കത് കാണിക്കണ്ടേ, ഞാനത് എടുക്കാൻ പോവാ എന്ന് പറഞ്ഞ് ആ പാമ്പിന്റെ പുറ്റിലേക്ക് കൈയിടാൻ തുടങ്ങുകയാണ് കൃഷ്ണ. അതിലേക്ക് കൈയിടുകയും ചെയ്യുന്നു. എല്ലാവരും ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. ഒടുവിൽ കൃഷ്ണയ്ക്ക് ആ വള കിട്ടി. എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. എന്നാൽ വള എടുത്ത് കഴിഞ്ഞപ്പോൾ അതിൽ ഒരു നാഗം ഇരിക്കുന്നതായി കാണുന്നു. എല്ലാവരും അത് കണ്ട് ഭയക്കുകയാണ്. എല്ലാവരും അവിടെ നിന്ന് ഓടുകയും ചെയ്യുന്നുണ്ട്. ഇതേസമയം നവീന്റെ വീട്ടിൽ ഇന്നാണ് നവീന്റെയും ഗാഥയുടെയും നിശ്ചയം. രണ്ട് കൂട്ടരുടെയും ബന്ധുക്കാരെല്ലാം ഒരുങ്ങി നിൽക്കുകയും ചെയ്യുന്നു. നിശ്ചയത്തിന് മാത്രമേ പരസ്പരം കാണുകയുള്ളൂ എന്ന് അവർ നേരത്തെ തീരുമാനിച്ചതായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടുപേരും മുഖം ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഇതിനു മുന്നേ പരസ്പരം അറിയാതെ തന്നെ രണ്ടുപേരും തമ്മിൽ വഴക്കിട്ടിട്ടുണ്ടായിരുന്നു. അതൊരു സാരിയുടെ പ്രശ്നത്തിലായിരുന്നു. അങ്ങനെ മോതിരം കൈമാറ്റ മോതിരം മാറ്റം നടക്കുകയാണ്. രണ്ടുപേരും മോതിരമിടുകയും ചെയ്തു. ഇതുവരെ പരസ്പരം നോക്കിയില്ല. ഇനിയാണ് രണ്ടുപേരും മുഖത്ത് നോക്കുന്നത്. രണ്ടുപേരും പരസ്പരം ഒന്ന് ഞെട്ടി. അന്ന് കണ്ട ആ ഒരു രംഗം ഓർക്കുകയാണ് രണ്ടുപേരും. ഇതേ സമയം കൃഷ്ണയുടെ കൂടെ വന്നവർ പറയുന്നു, ആ പാമ്പ് പൊത്തിലുണ്ടായിട്ടും നിന്നെ ഒന്നും ചെയ്തില്ലല്ലോ. ഇത് നാഗദൈവങ്ങളാണ്, അവർക്ക് ആടിപ്പാടാൻ നന്നായിട്ട് കളം വരച്ചവരെ അവരൊന്നും ചെയ്യില്ല എന്ന് കൂടെ വന്ന അയാൾ പറയുന്നുണ്ട്. ഈ വളയ്ക്കെന്തോ പ്രത്യേകതയുണ്ട്, അതിലൊരു സംശയം വേണ്ട എന്നും പറയുമ്പോൾ കൃഷ്ണ ആ വള ഇങ്ങനെ നോക്കുന്നുണ്ട്. സുരേന്ദ്രേട്ടാ, ഇനി എന്ത് പ്രശ്നം ഉണ്ടായാലും ഈ വള ഞാൻ കളയില്ല, ഇത് എന്റെ കയ്യിൽ തന്നെ ഉണ്ടാകുമെന്ന് കൃഷ്ണ. കൃഷ്ണ ആ വള കയ്യിലിട്ടു. ഇതേസമയം നവീന്റെ അമ്മ ഗാഥയുടെ കയ്യിലും ആ വളയിടുകയാണ്. ഗാഥയും കൃഷ്ണയും ഒരുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. തിരുമേനി വന്ന് നവീന്റെ അച്ഛനോട് ചോദിക്കുന്നുണ്ട്, നിശ്ചയം കഴിഞ്ഞോ എന്ന്. കഴിഞ്ഞു എന്ന് പറയുമ്പോൾ തിരുമേനി പറയുന്നു, എന്നാ പിന്നെ നമുക്ക് മടങ്ങാം, ഇനി ഭയപ്പെടുക തന്നെ വേണം, ഈ നിശ്ചയപ്രകാരം വിവാഹം നടന്നാൽ അപകടം ഉറപ്പാണെന്നും അവർ പറയുന്നുണ്ട്. കളരിക്കൽ തറവാട്, ഈ തറവാടിന് വലിയൊരു ശാപം വന്ന് ഭവിച്ചിട്ടുണ്ട്. ഈ തറവാടിന്റെ ശാപം ഇതുവരെ അവസാനിച്ചിട്ടില്ല. വന്നു കയറുന്ന പെൺകുട്ടിക്ക് മരണം നിശ്ചയമാണെന്ന് പറയുന്നു. സർപ്പക്കാവിലെ അനിഷ്ട സംഭവങ്ങൾ അതാണല്ലോ സൂചിപ്പിക്കുന്നത്. വിധിയുണ്ടെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ ഈ വിവാഹം നടക്കാതിരിക്കണമെന്നും അവർ പറയുന്നു. എന്നാൽ ഇത് ഗാഥയുടെ അമ്മയുടെ കൂടെ നടക്കുന്ന മാനേജറായിട്ടുള്ള സ്ത്രീ കേൾക്കുകയാണ്. സിനി എന്നാണ് അവരുടെ പേര്. അവരിത് കേൾക്കുമ്പോൾ സിതാരയോട് വന്ന് പറയുന്നു. സിതാരയുടെ അരികിലേക്ക് വന്ന് നിൽക്കുന്നു. സിതാര ചോദിക്കുന്നു, എന്താ സിനി, എന്താണ് നിനക്കൊരു പരിഭ്രമം? ഒന്നുമില്ലെന്ന് സിനി. ഈ അവസരത്തിൽ ഇത് പറയണ്ട, തൽക്കാലം ഈ ചടങ്ങ് പൂർത്തിയാവട്ടെ എന്ന് സിനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ദേഷ്യത്തോടെ പരസ്പരം നോക്കുകയാണ് കൃഷ്ണയും നവീനും, സോറി ഗാഥയും നവീനും. ശേഷം കാണിക്കുന്നത് നിശ്ചയമെല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ എല്ലാവരും സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയെത്തി. വളരെ ദേഷ്യത്തോടെ അമ്മയോട് സംസാരിക്കുകയാണ് ഗാഥ. മമ്മി, അയാളുടെ നന്മ മാത്രമേ കണ്ടിട്ടുള്ളൂ, പക്ഷേ അയാളത് ബോധപൂർവം പെർഫോം ചെയ്യുന്നതാണ്. അയാൾ ചീറ്റിംഗ് ചെയ്തതാണ്. സിനി പറയുന്നു, അങ്ങനെയൊന്നും പറയരുത് മോളെ എന്ന്. പിന്നെ എങ്ങനെ പറയണം? എന്നോട് അയാൾ വ്യക്തമായി പറഞ്ഞ ഒരു കാര്യമുണ്ട്. സിത്താരയുടെ മകൾ ഗാഥാ ശ്രീനിവാസനെ അയാൾക്ക് നന്നായിട്ട് അറിയാമെന്ന്. സോഷ്യൽ മീഡിയയിലെ എന്റെ ആക്ടിവിറ്റിയും വിശേഷവും വരെ അയാൾ എന്നോട് പറഞ്ഞു. അത്രയും തിരിച്ചറിവുണ്ടായ അയാൾക്ക് ടെക്സ്റ്റൈൽസിലുണ്ടായ ആ ഒരു വഴക്കിൽ എന്നെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ലേ? അത് ചിലപ്പോ അയാൾക്ക് എന്നെ സിത്താര പറയുമ്പോൾ ഗാഥ പറയുന്നുണ്ട്, അയാളെ കുറിച്ച് ഇനി എന്നോട് പറയരുത്. അയാൾ ഈ വിവാഹത്തിന് സമ്മതിച്ചതിന്റെ ഒരേ ഒരു കാരണം മമ്മിയുടെ സമ്പത്താണ്. അത് എന്നിലൂടെ അയാൾക്ക് ചെന്നു ചേരും എന്ന അയാളുടെ ബിസിനസ് ബുദ്ധി. പക്ഷേ എന്നെ ചീത്ത വിളിച്ച ഒരാൾ, ആൾക്കൂട്ടത്തിനിടയിൽ എന്നെ അപമാനിച്ച ഒരാളെ എനിക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. എനിക്ക് അയാൾ എന്റെ ശത്രുവാണ്. എന്നെങ്കിലും ഒരിക്കൽ കണക്ക് തീർക്കാനുള്ള എന്റെ ശത്രു. അല്ല മേഡം, എൻഗേജ്മെന്റ് കഴിഞ്ഞു, ഇനിയിപ്പോൾ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നത് എന്ന് സിനി ചോദിക്കുന്നു. മാരേജ് ആയിരുന്നെങ്കിലോ കഴിഞ്ഞിരുന്നെങ്കിൽ? മകളെ മാരേജ് ചെയ്തിരിക്കുന്ന ഒരാൾ കുറ്റവാളിയാണെന്നറിഞ്ഞാൽ അവരുടെ അച്ഛനമ്മമാർ അത് തിരുത്തില്ലേ? അത് വിവാഹം കഴിഞ്ഞെന്ന ഒറ്റ കാരണം കൊണ്ട് മകളുടെ ഭാവി നോക്കാതെ അയാൾക്ക് വിട്ടുകൊടുക്കുവോ? നമുക്ക് വേണമെങ്കിൽ നവീനോട് ഒന്നുകൂടി സംസാരിച്ചിട്ട് എന്നെ സിത്താര പറയുമ്പോൾ പിന്നെയും ദേഷ്യത്തോടെ നിൽക്കുകയാണ് ഗാഥ. എനിക്കൊന്നും സംസാരിക്കാനില്ല എന്റെ മമ്മി. മമ്മി എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോ ഇതിവിടെ സ്റ്റോപ്പ് ചെയ്യണം. മമ്മിക്ക് മോളുടെ ഇഷ്ടമാണ് വലുത്. നിന്റെ ഇഷ്ടത്തിനെതിരായിട്ട് മമ്മി ഒന്നും ചെയ്യില്ല. നമുക്ക് ഈ ബന്ധം വേണ്ട എന്ന് സിത്താര പറയുന്നുണ്ട്. അകത്തേക്ക് പോവുകയാണ് ഗാഥ. പിന്നീട് കാണിക്കുന്നത് ഇതുപോലെ തന്നെ നവീന്റെ കൂടെ വന്ന ആ ഒരു ആളുണ്ടായിരുന്നു, നവീന്റെ സെക്രട്ടറി. അയാളും സംസാരിക്കുകയാണ് നവീനോട്. അന്ന് എന്തായാലും ആ പെൺകുട്ടിയാണെന്ന് അറിഞ്ഞപ്പോ എനിക്കൊരു ഞെട്ടൽ. അത് സാറിന്റെ മുഖത്തും ഉണ്ടായിരുന്നു ആ ഞെട്ടൽ. പെട്ടല്ലോ, എന്തൊരു അഹങ്കാരം ആ കൊച്ചിന്. ആ അഹങ്കാരം എന്റെ അടുത്ത് ചെലവാവില്ലെന്ന് ഗാഥാ ശ്രീനിവാസനെ നന്നായിട്ടറിയാം. അഹങ്കാരം തല്ലിപ്പൊളിച്ച് ഞാൻ തന്റെ മുന്നിൽ അവളെ നിർത്തി കാണിച്ചു തരാം എന്നെ നവീൻ പറയുന്ന സമയത്ത് തന്നെയാണ് സിത്താര നവീനെ ഫോൺ ചെയ്യുന്നത്. എന്റെ ഭാവി അമ്മായിയമ്മയാണ് എന്ന് പറഞ്ഞിട്ടാണ് നവീൻ ഫോൺ എടുത്തത്. നവീൻ, ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ് വിളിച്ചത്. നവീൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ കാര്യങ്ങൾ വളച്ചുകെട്ടില്ലാതെ പറയുന്നതാണ് ഇഷ്ടമെന്ന്. അതുകൊണ്ട് സ്ട്രൈറ്റ് ആയിട്ട് പറഞ്ഞേക്കാം, ഞങ്ങൾ ഈ വിവാഹത്തിൽ നിന്നും പിന്മാറുകയാണ്. നവീൻ ചോദിക്കുന്നുണ്ട് ഞെട്ടലോടെ, വിവാഹത്തിൽ നിന്ന് പിന്മാറാനോ? എന്ത് പറ്റി? നിങ്ങൾ എന്റെ മകളോട് മോശമായി പെരുമാറിയോ? എന്റെ മകൾക്കെതിരായി ഒരു വാക്ക് പറഞ്ഞാളെ അവൾക്കോ എനിക്കോ ഉൾക്കൊള്ളാൻ കഴിയില്ല.
നിശ്ചയത്തിന് മുന്നേ എന്തുകൊണ്ട് ഇത് പറഞ്ഞില്ല എന്ന് നവീൻ ചോദിക്കുമ്പോൾ ഗാഥ സോറി സിതാര പറയുന്നുണ്ട്, നിശ്ചയം കഴിഞ്ഞിട്ടല്ലേ നിങ്ങൾ പരസ്പരം കാണൂ എന്ന് വിചാരിച്ചത്, അതവിടെ വെച്ച് അവൾ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത്? എന്നെ അപമാനിക്കേണ്ട എന്ന് കരുതിയിട്ടാണ് അവൾ ആ ചടങ്ങ് പൂർത്തിയാക്കാനായി നിന്നത്. പക്ഷെ അവൾക്ക് ഈ ബന്ധമേ വേണ്ട എന്നാ അവൾ പറയുന്നത്. നിങ്ങളെ ഉൾക്കൊള്ളാൻ അവൾക്ക് കഴിയുന്നില്ല എന്ന്. I am really sorry. ഇത് കേട്ടിട്ട് നവീൻ പറയുന്നു, മേഡം ഒരു ട്വന്റി ഫോർ അവേഴ്സ് എനിക്കൊരു എനിക്ക് ഗാഥയെ ഒന്ന് ഫ്രീ ആയിട്ട് തരണം. ഗാഥയ്ക്ക് ഈ വിവാഹത്തോടുള്ള താല്പര്യക്കുറവ് ഞാൻ മാറ്റിത്തരാമെന്ന് പറയുന്നു. നോ, എനിക്ക് എന്റെ മോളെ നന്നായിട്ട് അറിയില്ലേ, അവളൊരു കാര്യം തീരുമാനിച്ചാൽ അതിന് ഒരു മാറ്റവുമില്ല എന്ന് സിതാര പറയുമ്പോൾ നവീൻ പറയുന്നു, അത് മേഡത്തിന്റെ കോൺഫിഡൻസ്, പക്ഷേ എനിക്ക് എന്നെക്കുറിച്ചൊരു ധാരണയുണ്ടല്ലോ. ജസ്റ്റ് ഒരു ഇരുപത്തിനാല് മണിക്കൂർ, അത് കഴിഞ്ഞ് നവീൻ നവീനുമായിട്ടുള്ള വിവാഹത്തിന് താല്പര്യമില്ല എന്ന് മകൾ പറഞ്ഞാൽ ഈ തോൽവി ഞാൻ അംഗീകരിക്കാമെന്നും പറയുന്നുണ്ട്. ഗെയിംസ് എനിക്കും ഇഷ്ടമാണ്, പക്ഷേ ഗാഥയുടെ തീരുമാനം വന്നു കഴിയുമ്പോൾ ഇയാൾ തളർന്നു പോവില്ലല്ലോ. നിങ്ങളെ തോൽപ്പിക്കണം എന്നൊരാഗ്രഹം ഇപ്പോഴും അവളുടെ മനസ്സിലുണ്ട്, അതുകൊണ്ട് അവൾ സമ്മതിക്കില്ല. എന്തായാലും ഞാൻ അവളോട് താൻ അവളോട് സംസാരിക്കേ എന്ന് പറഞ്ഞ് സിതാര ഫോൺ വെച്ചു. എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. എന്താണ് സർ എന്ന് അയാൾ ചോദിക്കുന്നു. സെക്രട്ടറി ചോദിക്കുമ്പോൾ നവീൻ പറയുന്നു, വേറൊന്നുമല്ല, ഗാഥയ്ക്ക് ഈ കല്യാണത്തിന് താല്പര്യമില്ലെന്ന്. ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഞങ്ങൾ തമ്മിൽ സംസാരിക്കും, അത് കഴിഞ്ഞിട്ടായിരിക്കും വിവാഹം തീരുമാനിക്കുന്നത്. സാറിനെന്താ ഭ്രാന്തുണ്ടോ എന്ന് അയാൾ ചോദിക്കുമ്പോൾ നവീൻ പറയുന്നു, ഉണ്ട്, ചെറിയ ചെറിയ ഭ്രാന്തുകളാണോ ജീവിതത്തിന്റെ ഒരു രസം. എന്നെങ്കിലും ഏതെങ്കിലും ഒരു പെൺകുട്ടി എന്നെ തോൽപ്പിച്ചു എന്നറിഞ്ഞാൽ എനിക്കത് സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഇത് കേട്ട് അയാൾ പറയുന്നു, അപ്പോ ആ വെള്ളത്തിൽ തള്ളിയിട്ട പെണ്ണോ? ഇത് കേട്ട് നവീൻ പറയുന്നു, അവളുടെ കാര്യം എൻ്റെ അടുത്ത് മിണ്ടി പോവരുത്, എന്നെങ്കിലും ഒരിക്കൽ അവളെ എന്റെ കയ്യിൽ കിട്ടും, അപ്പൊ ഞാൻ തീർത്തോളാം. ശേഷം കൃഷ്ണയെ കാണിക്കുന്നു. കൃഷ്ണയുടെ കൂടെ കൃഷ്ണയുടെ കൂട്ടുകാരിയുണ്ട്. പിന്നെ ഒരു ചിട്ടിക്കുറി ഉണ്ടായിരുന്നു, അതെന്തായാലും കൃഷ്ണയ്ക്ക് തന്നെ വീണിരിക്കുന്നുണ്ട്. അതിന്റെ കാശ് കിട്ടിയിട്ട് വേണം അമ്മയുടെ ചികിത്സ നടക്കാൻ. അമ്മയുടെ ചികിത്സയ്ക്ക് പത്ത് ലക്ഷം രൂപയാണ് അത്യാവശ്യമായി വന്നിരിക്കുന്നത്. കൃഷ്ണയ്ക്കാണെങ്കിൽ അമ്മ മാത്രമേ ഉള്ളൂ. ഒരു പാവം പാവം പിടിച്ച കുട്ടിയാണ് കൃഷ്ണ. എല്ലാവർക്കും പത്താം തീയതിക്കാണ് കൊടുക്കുന്നത്, പക്ഷെ പത്ത് ദിവസം കഴിഞ്ഞാണ് കൊടുക്കുന്നത്. പക്ഷേ കൃഷ്ണയ്ക്കായതുകൊണ്ട് അഞ്ച് ദിവസം കഴിഞ്ഞ് തരാമെന്നും ആ ചേച്ചി പറയുന്നുണ്ട്. അഞ്ചു ദിവസം കഴിഞ്ഞ് ശനിയാഴ്ച രാവിലെ അങ്ങോട്ട് വരാൻ ആ ചേച്ചി പറയുമ്പോൾ കൃഷ്ണയുടെ മുഖത്തുണ്ടായ ആ ചിരി വളരെ സന്തോഷത്തോടെയാണ്. അങ്ങനെ അതിനെപ്പറ്റി അവർ സംസാരിച്ചു പോകുന്നു. ശേഷം രാത്രിയിൽ ഗാഥയുടെ വീട്ടിൽ ഗാഥയുടെ മുന്നിലേക്ക് സിതാര വരുന്നുണ്ട്. എന്താണ് വായിക്കുന്നത് എന്ന് ചോദിക്കുന്നു. ഗാഥ ഒരു പുസ്തകം വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇതൊരു ത്രില്ലിംഗ് സ്റ്റോറിയാണ്. കുട്ടിക്കാലം മുതൽ വെല്ലുവിളികൾ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയുടെ സ്റ്റോറി. അങ്ങനെ ആ കഥ അമ്മയോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് കേട്ട് സിതാര പറയുന്നു, വെല്ലുവിളികളും അതിനെ മറികടക്കലും ഒക്കെ എപ്പോഴും ത്രില്ലിംഗ് തന്നെയാണ്. ആ പെൺകുട്ടിയുടെ സ്ഥാനത്ത് മോളായിരുന്നെങ്കിൽ ഇത്തരം വെല്ലുവിളികൾ ഏറ്റെടുക്കുമായിരുന്നോ എന്ന് അമ്മ ചോദിക്കുമ്പോൾ എന്തുകൊണ്ട് എന്നിങ്ങനെ പറയുകയാണ് ഗാഥ. എങ്കിൽ പിന്നെ മമ്മി ഒരു ചലഞ്ച് പറയട്ടെ, നിനക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളോടൊപ്പം ഒരു ഇരുപത്തിനാല് മണിക്കൂർ സ്പെൻഡ് ചെയ്യണം. ഇതൊരു ചലഞ്ചാണ്, നിനക്കതിന് കഴിയുമോ എന്ന് സിത്താര പറയുന്നു. അങ്ങനെ ഒരു വെല്ലുവിളി ഉണ്ടായി ആ നവീന്റെ ഭാഗത്ത് നിന്ന്. ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഗാഥ അവന്റെ കൂടെ സ്പെൻഡ് ചെയ്താൽ ഗാഥയുടെ മനസ്സ് മാറ്റിക്കളയാമെന്നൊക്കെയാണ് അവൻ വെല്ലുവിളിക്കുന്നത്. ദേഷ്യത്തോടെ ഗാഥ പറയുന്നു, അയാളുടെ കാര്യമാണോ? മമ്മിക്ക് വേറെ ജോലിയില്ലേ? എനിക്ക് ഒട്ടും താല്പര്യമില്ല. തോക്കുമെന്ന പേടി കൊണ്ടാണോ എന്ന് സിത്താര ചോദിക്കുമ്പോൾ ഗാഥ ദേഷ്യത്തോടെ പറയുന്നു, തോൽക്കുന്നോ? ആര്? അതും അയാളെ? എന്നെ എന്താ കളിപ്പിക്കുകയാണോ? എങ്കിൽ ചെന്ന് ചെന്ന് ജയിച്ച് കാണിക്കും. മോള് ഈ ചലഞ്ചിൽ അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ മോള് പേടിച്ചിട്ടാണെന്നേ കരുതത്തുള്ളൂ. ഗാഥ ശ്രീനിവാസിന്റെ മുന്നിൽ നവീൻ നവീൻ ഗോപാലവർമ്മ ഒന്നും ഇല്ല എന്ന് തെളിയിക്കാനുള്ള ഒരു അവസരം കൂടിയാണിത് എന്ന് സിത്താര പറയുമ്പോൾ ഗാഥ പറയുന്നു, ഞാൻ പോവാം, അവന്റെ അഹങ്കാരം ഞാൻ തീർത്തു കൊടുക്കാം. അവൻ ഇതുവരെ കണ്ട പെൺകുട്ടികളുടെ കൂട്ടത്തിലല്ല ഗാഥ ശ്രീനിവാസൻ എന്ന് ഞാൻ തെളിയിച്ചു കൊടുക്കാം. മമ്മി വിളിച്ചു പറഞ്ഞോളൂ എന്ന് പറയുന്നു. അതാണ് എന്റെ മോള് പെണ്ണ് തോൽക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് സിത്താര പോയി. ശേഷം കാണിക്കുന്നത് കൃഷ്ണ വീട്ടിലേക്ക് അമ്മയെ വിളിച്ചു കൊണ്ടോടി വളരെ സന്തോഷത്തോടെ വരുന്നു. എന്താ എന്താ ഇത്ര സന്തോഷം എന്ന് അമ്മ. ഞാൻ ഡോക്ടറെ ഒന്ന് വിളിക്കട്ടെ, അമ്മയുടെ ഓപ്പറേഷനുള്ള പണം ഒത്തു എന്ന് പറയാനാണ് എന്ന് സന്തോഷത്തോടെ കൃഷ്ണ പറയുമ്പോൾ അമ്മ ചോദിക്കുന്നു, നിനക്ക് ലോട്ടറി അടിച്ചോ എന്ന്. അടിച്ചു, പക്ഷേ അർഹതയുള്ള ലോട്ടറി തന്നെയാണ്. ഞാൻ ചേച്ചിയെ കണ്ടു, ഈ ആഴ്ച പണം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ നമുക്ക് കാശ് കൊടുക്കാമല്ലോ, ഞാൻ ഡോക്ടറെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറയുന്നു. മോളെ ഞാനൊന്ന് പറയട്ടെ, സുന്ദരി തരുന്ന കാശ് കൊണ്ട് നിന്റെ കല്യാണം നടത്തിയാലോ എന്ന് അമ്മ ചോദിക്കുന്നു. ആഹാ ബെസ്റ്റ്, ഞാനിപ്പോ അത്യാവശ്യമായി കല്യാണം കഴിക്കാൻ നിൽക്കുമല്ലേ, അതാവുമ്പോ അമ്മയ്ക്കൊരു ധൈര്യമല്ലേ എന്ന് അമ്മ. ഇതാവുമ്പോ മോൾക്കൊരു ധൈര്യമാണ്, മിണ്ടാതിരുന്നാ മതി, ഏതെങ്കിലും തരത്തിലൊരു ആശ്വാസവാക്ക് കിട്ടുമ്പോ അപ്പൊ കേറി വന്നോളും. ഈ ഒരു തടസ്സം ഞാൻ ഡോക്ടറെ വിളിക്കട്ടെ, എന്നിട്ട് ബാക്കി പിന്നെ പറയാമെന്ന് കൃഷ്ണ. പിന്നെ ഉടൻ തന്നെ ഡോക്ടറെ വിളിച്ച് കാര്യം പറയുകയാണ് കൃഷ്ണ. ഓപ്പറേഷൻ അടുത്ത ആഴ്ച തന്നെ നടത്താം എന്ന് ഡോക്ടറും പറയുന്നുണ്ട്. ഇത് കേട്ട് കൃഷ്ണ ഒരുപാട് സന്തോഷമായി. അങ്ങനെ കാത്തു കാത്തു നടന്ന് അമ്മയുടെ ഓപ്പറേഷനും തീരുമാനിച്ചു. ആദ്യം എനിക്ക് മധുരം താ, എന്നിട്ട് മനസ്സറിഞ്ഞ് എനിക്ക് എന്തെങ്കിലും കഴിക്കണമെന്നൊക്കെ കൃഷ്ണ. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കുറെ കാലം നമ്മളിനി അടിച്ചു പൊളിക്കില്ലേ അമ്മേ, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം എന്ന് പറഞ്ഞ് കൃഷ്ണ പോകുന്നു. ശേഷം കാണിക്കുന്നത് രാവിലെ ആയിരിക്കുന്നു. സിത്താര ആരോടോ ഫോണിൽ വളരെ ദേഷ്യത്തോടെ സംസാരിക്കുകയാണ്. ഇന്ന് ഈവനിങ് മുന്നേ അത് റെഡിയായിട്ടിരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയം സിനി പറയുന്നു, ഒൻപത് മണിയാണ് നവീൻ വർമ്മ പറഞ്ഞ സമയം. മോൾ ഓക്കെയാണോ എന്ന് ചോദിക്കുമ്പോൾ സിനി പറയുന്നു, മേഡം ഞാൻ പറയുന്നുണ്ടെന്ന് വിചാരിക്കരുത്, നവീൻ അങ്ങനെ പറഞ്ഞെങ്കിലും മേഡം അത് ഓക്കെ പറയാൻ പാടില്ലായിരുന്നു, എങ്ങനെയെങ്കിലും ഒഴിവാവണമായിരുന്നു, എന്തിനാ റിസ്ക് എടുക്കുന്നത്? സിത്താര പറയുന്നുണ്ട്, ഇത് റിസ്ക് അല്ല, ചെറിയൊരു ഹൈഡ് ആൻഡ് സീക്ക് കളി, എന്റെ മോളത് ഭംഗിയായി കൈകാര്യം ചെയ്യുമെന്ന് പറയുമ്പോൾ സിനി പറയുന്നുണ്ട്, മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിലോ? നവീൻ വർമ്മയ്ക്ക് ഗാഥമോളുടെ അഭിപ്രായം മാറ്റിയെടുക്കാൻ കഴിയുമെങ്കിലോ? എങ്കിൽ അങ്ങനെയാകട്ടെ, സമ്മാനം ജയിക്കുന്നവർക്കല്ലേ. അങ്ങനെ ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ കഴിഞ്ഞാൽ സ്വാഭാവികമായും അവർ മടങ്ങുന്നത് വിവാഹം കഴിക്കാനുള്ള തീരുമാനമായിട്ടായിരിക്കുമല്ലോ. ഈ സമയത്ത് മമ്മി I am ready എന്ന് പറഞ്ഞുകൊണ്ട് അവിടേക്ക് എത്തിയിരിക്കുകയാണ് ഗാഥ. മമ്മി, ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? ഈ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് നവീൻ ഗോപാലവർമ്മയുടെ അഹങ്കാരം കുറച്ചു മാറ്റിയാൽ മതിയോ, അതോ ഇനി ആരെയും വെല്ലുവിളിക്കാത്ത രീതിയിൽ അയാളെ പൂർണ്ണമായും മാറ്റണോ എന്ന് ചോദിക്കുന്നു. അതൊക്കെ മോളുടെ ഇഷ്ടം, പക്ഷെ ഒരു കാര്യം മമ്മി പറയാം. നവീൻ പറഞ്ഞതുപോലെ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് മോൾക്കൊരു റീത്തിങ് ഉണ്ടായാലോ?
നെവർ, ഞാൻ ഈ ഈ ചാലഞ്ച് സ്വീകരിച്ചത് ജയിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അങ്ങനെ അമ്മ മോൾക്കൊരു ഓൾ the best പറയുന്നുണ്ട്. മമ്മിക്ക് ഒരു നല്ല വാർത്തയുമായിട്ടേ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഞാൻ വരത്തുള്ളൂ എന്ന് ഗാഥ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് കൃഷ്ണ ഇങ്ങനെ നടന്നു വരികയായിരുന്നു. കൃഷ്ണയുടെ കൂടെ ആ കൂട്ടുകാരിയുമുണ്ട്. അപ്പോഴാണ് ഒരു അമ്മ അവിടെ ഇരുന്ന് കരയുന്നതായി കാണുന്നത്. പിന്നെ കുറച്ച് ആൾക്കാർ ചുറ്റിലുമുണ്ട്. അവരെ പരസ് എന്ത് പറ്റിയെന്ന് കൃഷ്ണ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, നീ അപ്പോ അറിഞ്ഞില്ലേ ആ കുറിക്കാശും കൊണ്ട് ആ പെണ്ണു പെണ്ണും പിള്ള മുങ്ങി. ഇത് കേട്ട് സുന്ദരി ചേച്ചിയാണോ എന്ന് കൃഷ്ണ ചോദിക്കുമ്പോൾ അതെ എന്ന് പറയുന്നു. ഞങ്ങൾക്ക് കിട്ടാനുണ്ട്, കുറിക്ക് പിടിച്ചവർക്കും കിട്ടിയവർക്കും പത്ത് ദിവസത്തിനുള്ളിൽ തരാമെന്നാ അവള് പറഞ്ഞത്. ഒന്നും രണ്ടും അല്ല, ലക്ഷങ്ങളാണ് ഈ കരയിൽ നിന്നും പിരിച്ചുകൊണ്ട് പോയിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ കൃഷ്ണ ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അന്വേഷിച്ചിട്ടാണോ ഈ പറയുന്നത് എന്ന്. ഇനി എവിടെയുമില്ല അന്വേഷിക്കാൻ ബാക്കി. ആ അമ്മയാണെങ്കിൽ പൊട്ടിക്കരയുകയാണ് കാശ് കിട്ടാത്തതിനാൽ. എല്ലാവരും കൂടി സുന്ദരിയുടെ വീട്ടിലേക്ക് പോകുന്നു. എന്നാൽ വീട് പൂട്ടി ഭദ്രമാക്കി പോയിരിക്കുകയാണ്. നമ്മുടെ പൈസ അതിൽ പൂട്ടി വെച്ചിട്ടുണ്ടെങ്കിലോ എന്ന് മറ്റൊരു കൊച്ചു പറയുന്നുണ്ട്. അങ്ങനെ പൂട്ടു തുറന്ന് അവർ അകത്ത് കയറുന്നു. അവിടെ ആ സുന്ദരി ചേച്ചിയുടെ ഭർത്താവിന്റെ ഒരു കത്തുണ്ടായിരുന്നു. കൊച്ചിയിൽ നിന്നാണ് അയച്ചിരിക്കുന്നത്. കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ ചെയ്തിട്ട് നീ കൊച്ചിയിലേക്ക് പോരും, നമുക്ക് ഇനി കൊച്ചി മതിയെന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ പോയിരിക്കുന്നത് കൊച്ചിയിലേക്കാണ് എന്ന് അവർ മനസ്സിലാക്കിയിരിക്കുന്നു. ശേഷം കാണിക്കുന്നത് നവീൻ ഗാഥയുമായിട്ട് സംസാരിക്കാനായി വന്നിരിക്കുന്നുണ്ട്. നവീൻ കാറിൽ വന്നു. കാറിലേക്ക് കയറുകയാണ് ഗാഥ. ഈ നിമിഷം മുതൽ ഇരുപത്തിനാല് മണിക്കൂർ എനിക്ക് അനുവദിച്ചു തന്നിട്ടുള്ളതാണ്. ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ തിരിച്ചു വരും എന്ന് നവീൻ പുച്ഛത്തോടെ ഇരിക്കുകയാണ് ഗാഥ. ഈ സമയം കൃഷ്ണ പറയുന്നു, അവളെ അങ്ങനെ വിടാൻ പാടില്ല, നമുക്ക് പിടികൂടിയേ പറ്റൂ, നമുക്ക് പോലീസിൽ പറഞ്ഞാലോ എന്ന് പറയുന്നുണ്ട്. അത് കേട്ട് മറ്റൊരു കൊച്ചു പറയുന്നു, പോലീസിൽ പറഞ്ഞാൽ പോലീസുകാർ ചോദിക്കും എന്തിനാണ് അവരുടെ അടുക്കൽ ചിട്ടികൂടാൻ പോയതെന്ന്. എനിക്ക് എന്റെ അമ്മയുടെ ഓപ്പറേഷന് കാശ് വേണം, എനിക്കവരെ കണ്ടുപിടിച്ചേ പറ്റൂ, ഞാൻ കൊച്ചിയിലേക്ക് പോകാൻ തീരുമാനിച്ചു എന്ന് കൃഷ്ണ പറയുന്നുണ്ട്. മോളെ, നീ കാര്യമായിട്ടാണോ പറയുന്നത്? നീ പോവോ എന്നൊക്കെ ആ ചേച്ചിമാര് ചോദിക്കുന്നുണ്ട്. ഞാൻ പോകും, എനിക്ക് കണ്ടുപിടിച്ചേ പറ്റൂ, എന്റെ അമ്മയുടെ ഹൃദയമിടിപ്പാണ് ആ കാശ് എന്നൊക്കെ പറയുന്നു. മോളെ, മോള് പോകുന്നെങ്കിൽ മോളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, പക്ഷെ അവിടെ പോയി തിരയാനൊന്നും ഞങ്ങളെ കൊണ്ടൊക്കില്ല. കൃഷ്ണ പറയുന്നു, ഞാൻ പോയിക്കോളാം, ഞാൻ പോയി കണ്ടുപിടിച്ചിട്ടേ മടങ്ങി വരത്തുള്ളൂ, നിങ്ങളുടെ കൺമുന്നിൽ കൊണ്ടുവരുമെന്ന് പറയുന്നു. പക്ഷേ ഒരു കാര്യം, ഈ കാര്യങ്ങളൊന്നും അബദ്ധത്തിൽ പോലും എന്റെ അമ്മയോട് ആരും പറയരുത്, ഇതറിഞ്ഞാൽ പിന്നെ എന്റെ അമ്മ ഉണ്ടാകില്ലെന്ന് പറയുന്നു. ആരും പറയത്തില്ല എന്നൊക്കെ ആ ചേച്ചിമാരും പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ കൃഷ്ണ കൊച്ചിയിലേക്ക് എത്തിയിരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.